കാട്ടാക്കട മുതിയാവിളയിൽ റബ്ബർ പുരയിടത്തിൽ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുതിയാവിള കാവുവിളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന മായ മുരളിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കാട്ടാക്കടയിൽ സ്ത്രീയെ റബ്ബർ പുരയിടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ പ്ലാവൂർ വാർഡിൽ മുതിയാവിള കാവുവിളയിൽ വാടകയ്ക്ക് താമസിക്കുന്ന പേരൂർക്കട ഹാർബർപുരം സ്വദേശി 37 വയസ്സുള്ള മായ മുരളിയെയാണ് താമസിക്കുന്ന വീടിന് 100 മീറ്റർ മാറി സമീപ പുരയിടത്തിലെ റബ്ബർ തോട്ടത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 11:37-ഓടെ പുരയിടത്തിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ് മൃതദേഹം കാണുന്നത്. തുടർന്ന് നാട്ടുകാരെയും പോലീസിനെയും വിവരം അറിയിക്കുകയായിരുന്നു. 3 മാസമായി ഇവർ ഇവിടെ താമസിച്ചു വരുന്നതായി നാട്ടുകാർ പറഞ്ഞു. മായാമുരളിയുടെ ഭർത്താവ് 31 വയസ്സുള്ള രഞ്ജിത്ത് ഇടയ്ക്ക് ഇവിടെ ഉണ്ടായിരുന്നു. എന്നാൽ ഇയാളെ കാണാനില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മായാമുരളിയുടെ ആദ്യ ഭർത്താവ് അപകടത്തെ തുടർന്ന് മരിച്ചിട്ട് 5 വർഷമായി. ഇവർക്ക് 8ഉം 11ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ്. 3 മാസത്തിന് മുൻപ് രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ചാണ് ഓട്ടോ ഡ്രൈവറായ രഞ്ജിത്തിനൊപ്പം മായ പോയത്.
എന്റെ പേര് ആന്റണിയാണ്. ഞാൻ രാവിലെ മരം വെട്ടാൻ പോയപ്പോൾ, മരം വെട്ടി പാലെടുക്കാൻ വന്നപ്പോഴാണ് കണ്ട സംഭവം. ഉടനെ പോലീസിനെ വിളിച്ച്, മുമ്പറ വിളിച്ചു. അങ്ങനെ എല്ലാവരും അറിഞ്ഞ് വന്നു, സ്ഥലത്ത് വന്നു.
ഞാനിവിടെ പ്ലാവൂർ വാർഡിലെ മെമ്പറാണ്. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് കാവുള തോട്ടരികത്ത് വീട് മുതിയാവിളയാണ്. അപ്പോൾ എന്റെ വാർഡിലൊരു 3 മാസം കൊണ്ട് ഒരു ഭാര്യയും ഭർത്താവും കൂടെ വാടകയ്ക്ക് താമസിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ ഒരു 10:30-ഒക്കെ ആയപ്പോഴത്തേക്ക് മുകളിൽ റബ്ബർ വെട്ടുന്ന ആന്റണി എന്ന് പറഞ്ഞ ഒരെണ്ണം പറഞ്ഞു, ഒരു സ്ത്രീ ഇതുപോലെ ബോധം കെട്ട് കിടക്കുകയാണ്, മെമ്പർ ഒന്ന് വന്ന് നോക്കണം, എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അണ്ണാ എന്താണെന്ന് എനിക്കും അറിയില്ല, ഒന്ന് കൺഫേം ആക്കിയിട്ട് നമുക്ക് പോലീസിനെ അറിയിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് മരിച്ച സാഹചര്യത്തിലാണ് കാണാൻ പറ്റിയത്. അങ്ങനെ ഉടനെ തന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് വന്നു, വേണ്ട നടപടികളെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
രഞ്ജിത്തിന്റെ പേരിൽ പെൺവിഷയത്തിൽ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കേസുകൾ നിലവിലുണ്ടെന്ന് ബന്ധുക്കൾ പറഞ്ഞു. ദിവസങ്ങൾക്ക് മുമ്പേ മാതാവിന്റെ ജീവിതം സുരക്ഷിതമല്ലെന്ന് കാണിച്ച് മായാമുരളിയുടെ രണ്ട് പെൺമക്കൾ പേരൂർക്കട പോലീസിൽ പരാതി നൽകിയെങ്കിലും പ്രായപൂർത്തിയാകാത്തവരുടെ പരാതി സ്വീകരിക്കില്ലെന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയായിരുന്നു. എന്നാൽ പോലീസ് മായാമുരളിയുടെ ഫോണിൽ വിളിച്ച് വിവരങ്ങൾ പറയുകയും അടുത്ത ദിവസം സ്റ്റേഷനിലെത്താനും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർ സ്റ്റേഷനിലെത്തിയില്ലെന്ന് സഹോദരി ഭർത്താവ് പറഞ്ഞു. 2 ദിവസത്തിനു മുന്നേ മായാമുരളിയും രഞ്ജിത്തുമായി മുതിയാവിളയിൽ വെച്ച് തർക്കവും വഴക്കും നടന്നതായും നാട്ടുകാർ പറഞ്ഞു.